Hello guys, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ട് തന്നെ അമേരിക്കയിൽ അടുത്ത മാസം സ്കൂൾ ഓപ്പണിംഗ് ആണ്. സെപ്റ്റംബർ അഞ്ചിന് ആണ് ഇവിടെ സ്കൂൾ തുറക്കുന്നത്. അപ്പം അതിലേക്കായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങൾ കുട്ടികൾ ആദ്യമായിട്ടാണ് സ്കൂളിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടത്തേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് നമ്മളിപ്പം എത്തിയിരിക്കുന്നത് ഡെസ്പ്ലെയിൻസ് എന്ന സ്ഥലത്തുള്ള വാൾമാർട്ടിലാണ്. അപ്പം നമ്മുടെ അടുത്തും വാൾമാർട്ടൊക്കെ ഉണ്ട്, പക്ഷേ ഇത് ഇച്ചിരി വലിയൊരു വാൾമാർട്ടാണ്. പിന്നെ അതുകൂടാതെ തന്നെ ഇപ്പം സ്കൂൾ ഓപ്പണിംഗ് ഒക്കെ ആയതുകൊണ്ട് ഇപ്പോൾ സാധനങ്ങൾക്കൊക്കെ നമുക്ക് ഒത്തിരി ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നറിഞ്ഞ് ഇവിടെ ഇവിടെ ഒത്തിരി കുറേ ഐറ്റംസും ഒക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഇവിടെ സ്കൂൾ വിദ്യാഭ്യാസം എന്നുള്ളത് നമുക്ക് കുട്ടികൾക്ക് ഫ്രീ ആണ്. ഇവിടെ നമുക്ക് അവർക്ക് മാസം ഫീസോ കാര്യങ്ങളോ അങ്ങനെയൊന്നും കൊടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ആദ്യം ഒക്കെ നമുക്കിങ്ങനെ കുറച്ച് ഒരു പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അത് കൂടാതെ ഒരു ഫീസ് എന്ന പോലെ, ഫീസല്ല ഇനി വേറെ എന്തെങ്കിലും ആവശ്യം നമുക്ക് ആദ്യം പോകുന്നതിന് മുന്നേ മുന്നായിട്ടൊരു ഇത്ര രൂപ വെച്ചിട്ട്, ഞാൻ എത്ര എന്നത് മെൻഷൻ ചെയ്യുന്നില്ല, ഇത്ര രൂപ വെച്ചിട്ട് നമുക്ക് ഓരോ കുട്ടിക്കും നമുക്ക് നമ്മൾ സ്കൂളിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കാര്യങ്ങൾ എന്തെങ്കിലും മേടിക്കാനും അങ്ങനെ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെ ഇന്നൊരു വന്നിട്ട് സ്കെച്ച്, പെൻസിൽ, അങ്ങനെയൊക്കെ കുറേ ഐറ്റംസൊക്കെ മേടിക്കാനായിട്ടാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് തന്നെ. ഇവിടെ ആണ്ട് ആ പെൻസിലൊക്കെ ഉണ്ട്, ഉണ്ട് സ്കെച്ചൊക്കെ ഉണ്ട്. അങ്ങനെ അപ്പോൾ ഇവിടെ ഒരു ഇപ്പം സ്കൂൾ സീസൺ ആയതുകൊണ്ട് അവർക്കറിയാം, അതുകൊണ്ട് അവർ ഇവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ടേക്കാണ് കേട്ടോ. പെൻസിൽ കാര്യങ്ങളെല്ലാം ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഇച്ചിരി ചീപ്പായിട്ടുള്ള റേറ്റുമാണ് കേട്ടോ, വലിയ റേറ്റും കാര്യങ്ങളൊന്നുമില്ല, ചീപ്പായിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ സ്കൂൾ ബാഗ്, പല ടൈപ്പിലുള്ള സ്കൂൾ ബാഗ് കാര്യങ്ങളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം രണ്ട് സ്കൂൾ ബാഗ് എടുത്തെങ്കിലും പിന്നെ ഞങ്ങളത് തിരിച്ചു വെച്ചു. നമുക്ക് പിന്നെ ഇവിടെ വേറൊരു ഷോപ്പും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് എടുക്കാമെന്നുള്ള പ്ലാനിൽ നമ്മളത് തിരിച്ചു വെച്ചു. നമ്മളത് രണ്ട് രണ്ടുപേരും ഈ സ്പൈഡർമാൻ്റെ ബാഗൊക്കെ കണ്ടപ്പോഴത്തേക്ക് ചാടി വീണയാണ്. പക്ഷെ നമ്മളത് തിരിച്ചു വെച്ചു. പിന്നെ അതുപോലെ പെൻസിൽ ബോക്സ് കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഈ ഇരിക്കുന്ന ടൈപ്പിലുള്ള പ്ലാസ്റ്റിക് കവറുകൾ. ഞാൻ ആദ്യം തന്നെ ഇതെടുത്തു, ഇതെല്ലാം ഒരെണ്ണം അവർക്ക് കൊടുക്കാമെന്ന് വെച്ചിട്ട് എടുക്കുമ്പോൾ നല്ലോണം എടുക്കാമെന്ന് വെച്ചു. പക്ഷേ പിന്നെയും നോക്കിയപ്പോൾ അതിനകത്ത് പ്ലാസ്റ്റിക് എന്ന് തന്നെ അവർ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഞാനിത് എടുത്തില്ല, ഞാൻ തിരിച്ചു വെച്ചിട്ട് പ്ലാസ്റ്റിക്കിൻ്റെയാണ് പോയി എടുത്തത്. പിന്നെ എനിക്ക് തോന്നുന്നുണ്ട് ഇതുപോലുള്ള കുറേ ഫയലുകളും കാര്യങ്ങളൊക്കെ അവർ ആവശ്യപ്പെടുന്നുണ്ട്. അത് എന്തെങ്കിലും ഇവരുടെ വരപ്പോ അങ്ങനെ എന്തെങ്കിലും അവരുടെ പേപ്പർ കാര്യങ്ങൾ എന്തെങ്കിലും സൂക്ഷിക്കാനായിരിക്കാം. അതുപോലെ ഇവർ ഈ ഫയലും കാര്യങ്ങളൊക്കെ ഇവർ ആവശ്യപ്പെടുന്നു. അപ്പോൾ അതെല്ലാം ഞങ്ങൾ മേടിച്ചു. ഞങ്ങൾ വരുന്ന സമയത്തും ഇവിടെ ഇത് മേടിക്കാനുള്ള ആൾക്കാരുടെ തിരക്ക് തന്നായിരുന്നു കേട്ടോ, നല്ല തിരക്കായിരുന്നു ഇവിടെ. ക്രയോൺസ് കാര്യങ്ങളെല്ലാം നമുക്കുണ്ട്. നാൽപ്പത്തൊന്ന് സെൻറ്റിനൊക്കെ നമുക്ക് ക്രയോൺസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കിട്ടും. എല്ലായിടവും ഇതാണോ എന്നുള്ളത് എനിക്കറിയത്തില്ല, പക്ഷെ നമ്മൾ ഉടനെ തന്നെ വേറെ ഷോപ്പിലേക്കും കൂടെ പോകുന്നുണ്ട്. പിന്നെ സ്റ്റിക്ക് കണ്ടില്ലേ, അത് പശ കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നുണ്ട്. ഒരാൾക്ക് ഇത്ര കൗണ്ട് വെച്ച് വേണമെന്ന് തന്നെ ഇവർ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടുപേരായതുകൊണ്ട് നമുക്ക് എത്ര എടുത്താലും എത്ര എടുത്താലും അതിൻ്റെ ഇരട്ടി നമുക്ക് എടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അഞ്ചാണെങ്കിൽ നമുക്ക് പത്ത് എടുക്കണം, നമുക്ക് രണ്ടുപേരാണല്ലോ. അപ്പം നമുക്ക് അഞ്ചാണെങ്കിൽ നമുക്ക് പത്ത് എടുക്കണം. അപ്പോൾ പിന്നെ ഇവിടെ വാട്ടർ ബോട്ടിൽ സെലക്ഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് താമൂത്തീസിന്. പക്ഷേ ഇത് എനിക്ക് അങ്ങോട്ട് അത്രയ്ക്ക് അങ്ങോട്ട് സൂചിച്ചില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഞാനങ്ങനെ ഈ വാട്ടർ ബോട്ടിൽ എടുത്തു. സംഭവം കുഴപ്പമൊന്നുമില്ല, ലോക്ക് കാര്യങ്ങളൊക്കെ ഉള്ളൊരു സംഭവമാണ്.
ദേണ്ട ഇതാണ് അതിൻ്റെ ലോക്ക് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ അത് ഇപ്പോൾ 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 അത് ലോക്കാണെന്ന് തോന്നുന്നു. നമുക്ക് ജസ്റ്റ് ഈ ലോക്കൊന്ന് മാറ്റി നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓപ്പണായി വരും കണ്ടോ. കുഴപ്പമൊന്നുമില്ല, നല്ലൊരു വാട്ടർ ബോട്ടിലാണ്. ഇത് എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മളെന്തായാലും അതെടുക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ വില ഏകദേശം പതിനാല് ഡോളറോളം ഒരെണ്ണത്തിന് വരുന്നുണ്ട്. ഇതത് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇതിൻ്റെ കാര്യത്തിൽ നമ്മൾ പ്ലാസ്റ്റിക്കൊക്കെ കുട്ടികൾക്ക് കൊടുത്തു വിടുന്നത് ശരിയല്ല. അപ്പം അതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു പിങ്കും ഒരു ബ്ലൂവും നമ്മൾ രണ്ടും മേടിച്ചു. പിന്നെ നമ്മൾ ടിഫിൻ ബോക്സ് നോക്കി നമ്മൾ. പക്ഷേ ടിഫിൻ നമുക്ക് ആവശ്യമില്ല ഇവിടെ കേട്ടോ. അവർ രാവിലെ ഉച്ചയ്ക്കും നമ്മുടെ സ്കൂളിൽ നിന്ന് തന്നെയാണ് ഇവിടുത്തെ കുട്ടികൾക്ക് ഫുഡ്. നമ്മളൊന്നും കൊടുത്തു വിടേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മൾ കൊടുത്തു കൊടുത്തു വിട്ടാൽ അത്രയും ബെറ്റർ. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ നമ്മുടെ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചിറങ്ങും. ഞാൻ പറഞ്ഞു ഞാൻ ബാഗും പിന്നെ ഹെഡ്സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ കുട്ടികൾക്ക് ബുക്കും കാര്യങ്ങളൊന്നുമില്ല, ഇവർക്കെല്ലാം ടാബായിരിക്കും ഇവിടെ ഉള്ളത്. അത് നിങ്ങൾക്ക് ഏവർക്കും അറിവുള്ള കാര്യമാണ്. ഇവിടെ ബുക്കിൻ്റെ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ആ എന്തായി പക്ഷേ ഇതൊരു പാക്കോട് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ബുക്ക് അല്ല, ബാഗ്, ലഞ്ച് ബോക്സ്, ഹെഡ്സെറ്റ്, ഇത് മൂന്നും കൂടി ഇരുപത്തിനാല് ഡോളറിന് ഇവിടെ വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ബാഗ് ഹെഡ്സെറ്റൊക്കെ സെപ്പറേറ്റ് എടുക്കുവാണെങ്കിൽ ഇച്ചിരി റേറ്റ് കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഞങ്ങളൊരു കാര്യം ചെയ്തു, ഞങ്ങൾ ആ ബാഗും ഹെഡ്സെറ്റും കാര്യങ്ങളെല്ലാം അവിടെ തന്നെ തിരിച്ചു വെച്ചു. നമുക്ക് ഒന്നും കൂടെ വേറെ ഒന്ന് രണ്ട് ഷോപ്പിലും കൂടെ പോവാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. എന്നിട്ട് ഏറ്റവും അവസാനം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വാൾമാർട്ടിൽ തന്നെ വന്ന് എടുക്കാം എന്നുള്ളൊരു രീതി പോയി. എനിക്ക് തോന്നുന്നു ഇവിടെ തന്നെ ആയിരിക്കും ലാഭം. എന്നാലും നമുക്കിനി ഒരു മാസം കൂടെ സമയമുണ്ടല്ലോ. അപ്പം നമുക്ക് വാക്കെടുത്തും കൊണ്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോയ വഴി ഇതാണ് ഒരു ഡോണറ്റ്. എന്തായാലും പോയതല്ലേ, അപ്പോൾ പിള്ളേർക്ക് കുറച്ച് ഡോണറ്റും കാര്യങ്ങളൊക്കെ മേടിക്കാമെന്ന് വെച്ച്. അപ്പോൾ ഇത്രയും നമ്മൾ ഡോണറ്റ് നമ്മൾ മേടിച്ചു. എന്തായാലും നല്ല ലാഭമായിരുന്നു കേട്ടോ. നമുക്ക് ആറ് ഡോളറേ ആയുള്ളൂ ഇത് ഇത്രയും ഡോണറ്റിന്. അപ്പം ഞങ്ങൾ എന്തായാലും ഇപ്രാവശ്യം ഞങ്ങൾ പോയത് നമ്മുടെ അടുത്ത് വാൾമാർട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങൾ നൈൽസിലുള്ള ആ വാൾമാർട്ടിലാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ അവിടെ എനിക്ക് അപ്പോൾ അവിടുത്തെ അത് ഇവിടെ ഈ നമ്മുടെ അടുത്ത ഏരിയയിൽ വെച്ചാൽ ഏറ്റവും വലിയൊരു വാൾമാർട്ടാണ് അത്. അപ്പോൾ അവിടുത്തെ പ്രത്യേകതയും കൂടെ എന്താ കൂടെ അറിയാൻ വെച്ചിട്ടാണ് നമ്മളിവിടെ പോയത്. പക്ഷേ എന്തായാലും പോയത് എന്തായാലും ലാഭമായി. ഈ ഈ ഫുഡിനൊക്കെ എന്തായാലും അവിടെ നല്ല പ്രൈസ് വ്യത്യാസമുണ്ട് കേട്ടോ. ആറ് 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 തൊണ്ണൂറ്റിയേഴ് ഡോളറേ ഉള്ളൂ ഇത്. ഓക്കെ, ശേഷം ഞങ്ങൾ മേടിച്ച ഐറ്റംസ് ഇതാണ്ടേ, ഇത് കുഞ്ഞുങ്ങളുടെ ഒക്കെ അവർക്ക് വേണ്ടിയിട്ട് മേടിച്ചാണ് പെൻസിൽ ബോക്സ്. ഇത് പ്ലാസ്റ്റിക് മതി എന്ന് അവർ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ ആണ് അത് മേടിച്ചത്. ഓക്കെ, പിന്നെന്താ ഇതിനകത്തുള്ളത്? ആ പിന്നെ ഇതിനകത്തുള്ള ഒരു കുക്കീസ് കൂടെ ഞങ്ങൾ മേടിച്ചു. ഓക്കെ, ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നുള്ളത് കറക്റ്റ് എനിക്കറിയത്തില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ ഒരു കുക്കീസ് മേടിച്ചു. ഓക്കെ, അങ്ങനെ ഈ കവർ കാലിയായി. പിന്നെ ഞങ്ങൾ മേടിച്ച ഐറ്റംസ് എന്ന് പറയുന്നത് ആ ഇത് പിന്നെ നമ്മളൊരു ബനാന മേടിച്ചതാണ് സ്വാഭാവികമായിട്ടും. ഞാൻ കുട്ടികളുടെ ഐറ്റം നോക്കട്ടെ. ആ ഞാൻ പിന്നെ അവർക്കൊരു വാട്ടർ ബോട്ടിൽ മേടിച്ചു, രണ്ട് പേർക്കും മേടിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ വാട്ടർ ബോട്ടിൽ നമ്മൾ എടുത്തില്ല കേട്ടോ. ഈ ഇവന്മാർ രണ്ടെണ്ണത്തിൻ്റെയും പരിപാടി ഇതാ. നമ്മൾ ഈ കാർട്ടൂൺ കൊണ്ട് തെള്ളി നടക്കുന്ന സമയത്ത് ചുമ്മാ കാണുന്ന സാധനങ്ങളെല്ലാം എടുത്തിടും. സത്യം പറഞ്ഞാൽ ഇത് ഞങ്ങൾക്ക് ഇപ്പോൾ വന്നപ്പോഴേ ശ്രദ്ധിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ മേടിച്ചല്ല, നമ്മുടെ താമൂത്തീസ് ഇപ്പം തന്ന പണിയാണ്. നമ്മൾ മേടിച്ച വാട്ടർ ബോട്ടിൽ എന്ന് പറയുന്നത് ദണ്ട് ഇതാണ് കേട്ടോ. ഇതാണ് നമ്മൾ മേടിച്ച രണ്ട് വാട്ടർ ബോട്ടിൽ. ഇത് കണ്ട് ഇതെങ്ങനെയോ പിടിച്ച് ഇതിനകത്ത് ഇട്ടതാ, എന്തോ ചെയ്യാനാന്ന് പറയാം. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഇത് നല്ല ഒരു വാട്ടർ ബോട്ടിലാണ്. ഇതിനകത്ത് പ്ലാസ്റ്റിക് ഒന്നുമില്ല, ഇതിനകത്ത് സ്റ്റീലാണ് വരുന്നത്. ആൻഡ് ഇത് കണ്ടോ, ഈ ഒരു ലോക്ക് കണ്ടോ, ഇതൊരു പ്രത്യേകതയുള്ള, ഞാൻ ഓൾറെഡി മുമ്പേ കാണിച്ചതാണ്, എന്നാലും ഒന്നും കൂടെ കാണിക്കാൻ ഇത് അങ്ങോട്ട് ലോക്ക് മാറ്റുക. സോറി, ഇത് ലോക്കാ, ഇങ്ങനെ ലോക്കിലായിരുന്നു മുമ്പേ. ഇത് ഇത് ഇതാണ് ഇതിൻ്റെ ലോക്ക്. ഓക്കെ, ഈ ലോക്ക് മാറ്റുക, പ്രസ് ചെയ്യുക. ഞാൻ മുമ്പേ കാണിച്ചാണ്, എന്നാലും ഞാൻ ഒന്നും കൂടെ കാണിച്ചെന്നേ ഉള്ളൂ. രണ്ട് ഇതിൻ്റെ അകം എന്നൊക്കെ പറയുന്നത് കണ്ട സ്റ്റീലാണ്. നമ്മൾ കുട്ടികൾക്ക് വെള്ളം കുടിക്കുന്നതല്ലേ, അപ്പോൾ നമ്മൾ ഇതിനകത്തൊരു കോംപ്രമൈസ് ഒന്നും വേണ്ട വെച്ചിട്ട് വാട്ടർ ബോട്ടിൽ നമ്മൾ രണ്ടെണ്ണം അടിപൊളി മേടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്നും എന്തായാലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് വാട്ടർ ബോട്ടിൽ വന്നിരിക്കുകയാണ്. ഓക്കെ, പിന്നെ അവർക്ക് വേണ്ട ഇത് ഇത് ഡ്രൈ എറേസ് മാർക്കേഴ്സൊക്കെ എക്സ്പയർഡ് നമ്മൾ വാൾമാർട്ടിൽ നിന്ന് മേടിച്ചിട്ട് ഇതൊക്കെ ഭയങ്കര ചീപ്പ് റേറ്റാണ് നമുക്ക് കിട്ടിയത്. ഇത് ഇത് ബ്ലൂ ആണ്, ഇതൊക്കെ നമ്മൾ വാൾമാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ അവർക്ക് സാനിറ്റൈസറൊക്കെ വേണമായിരുന്നു അവിടത്തേക്ക്, അപ്പം നമ്മൾ അതും മേടിച്ചു. പിന്നെ ഇത് ഞാൻ ഒരു ഡബ്ല്യു ഡി ഫോർട്ടി നമ്മുടെ ചുമ്മാ നമ്മുടെ വണ്ടിയൊക്കെ ഇടയ്ക്ക് പണിയാൻ നേരത്തെ നമുക്ക് മേടിച്ചെന്നേ ഉള്ളൂ. ഇത് ഇതെന്തുവാ ഇത്? ആ ഇത് ഡിയോഡറൻ്റ് ആണ്. ഇത് മേക്കപ്പ് ഐറ്റംസ് ഒക്കെ നമ്മുടെ വൈഫ് മേടിച്ചതാണ് അതല്ല. ഓക്കെ, ആ ഇതും ഇതുപോലെ നമുക്ക് ഓരോ ഇത് ഓരോ ഓരോ എണ്ണം പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ടുപേരാണല്ലോ, അപ്പോൾ അവർ നാലെണ്ണം പറഞ്ഞാൽ നമുക്ക് എട്ടെണ്ണം മേടിക്കണം. അപ്പം അങ്ങനെയാണ് ഞങ്ങളെല്ലാം മേടിച്ചിരിക്കുന്നത്. ആ പിന്നെ ഇത് ഇതും ഇത് നമ്മുടെ ഈ പിള്ളേർക്ക് അവർക്ക് ഇച്ചിരി ഡ്രോയിങ്സോ എന്തെങ്കിലും പേപ്പറോ ഒക്കെ വെക്കാനോ വേണ്ടിയിട്ടുള്ളതായിരിക്കും. അപ്പോൾ അതിനൊരു ഫയൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ഫയൽ രണ്ടുപേർക്കും കൂടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതും മേടിച്ചു. ഓക്കെ, ശേഷം അവരൊക്കെ മാത്രം കാര്യമായിട്ടൊക്കെ പോയത് ഇങ്ങനെ സാധനം എല്ലാം കൊണ്ടുവന്നുള്ളതാണ്. പക്ഷെ പറ്റിയ അബദ്ധം എന്ന് പറയുന്നത് സ്കാനിങ് ഞങ്ങൾ തന്നെയായിരുന്നു. അതാണ് നമുക്ക് പറ്റിയ അബദ്ധം. ഇത് പിന്നെ നമ്മുടെ വണ്ടി ഇടാനായിട്ട് ഒരു ഐറ്റം ഞാൻ മേടിച്ചതാണ്. ഓക്കെ, ഫ്രഷർ അല്ല, ഇത് നമ്മൾ മുമ്പേ ഒരെണ്ണം മേടിച്ചിരുന്നു. നമ്മൾ രണ്ടെണ്ണം രണ്ടുപേർക്ക് രണ്ടെണ്ണം പെൻസിൽ ബോക്സ് നമ്മൾ മേടിച്ചിരുന്നു. അപ്പോൾ അതും അങ്ങനെ വെച്ചു. ഇത് നമ്മൾ വണ്ടിക്ക് പറ്റിയൊരു ഫ്രഷർ കേട്ടോ. ഞാനിത് വാൾമാർട്ടിൽ കണ്ടതാണ് സംഭവം. എനിക്കിതിൻ്റെ മണം എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ജസ്റ്റ് ഇത് നോക്കി വെച്ചോ. ഇത് ഇത് ഉണ്ടെങ്കിൽ നമ്മുടെ വണ്ടിക്കകത്ത് ജസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് സ്പ്രേ ചെയ്താലും മതി ഇതിലോട്ട്. അപ്പം നമ്മൾ ഇത് ഞാൻ ബ്ലാക്ക് ഐസിൻ്റെയാണ് മേടിച്ചത്. ബ്ലാക്ക് ഐസിൻ്റെ ഇലക്ട്രിക് ട്രീസാണ് മേടിച്ചത്. പക്ഷേ ബ്ലാക്ക് ഐസിൻ്റെ തന്നെ സ്പ്രേ ഉണ്ട്. പക്ഷേ എനിക്ക് അതിൻ്റെ മണം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ എനിക്ക് ഇതിൻ്റെ മണം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതെന്തായാലും ഞാൻ ഒന്നും കൂടെ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള റിവ്യൂ നിങ്ങൾക്ക് ഞാൻ തരുന്നതാണ്. ഇതെന്തായാലും സംഭവം കൊള്ളാം, നിങ്ങൾ നോക്കി വെച്ചോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം. ഓക്കെ, പിന്നെ ദണ്ട് ഇതാണ്, ഇത് ഇവർ മറ്റേ നമ്മുടെ സിബ് ടൈപ്പുള്ള സ്റ്റോറേജാണ്. അതായത് നമ്മൾ എയർ എയർ ടൈറ്റ് ആയിട്ടുള്ള സ്റ്റോറേജ്. ഇത് അവർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം പിള്ളേർക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനായിരിക്കാം. ഓക്കെ, ഇതിൻ്റെ നമ്മൾ രണ്ട് ബോക്സ് ഇതിൻ്റെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഓരോ ഒരാൾക്ക് ഓരോണ്ണം വെച്ചിട്ട് രണ്ട് പേർക്ക്. അതിനകത്ത് നാൽപ്പത് പീസ് വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. നാൽപ്പത് സ്റ്റോറേജ് ഉണ്ട്. ഓക്കെ, പിന്നെ ഞങ്ങൾ കുട്ടികൾക്ക് എന്തായാലും പോയാൽ അവർക്ക് ഷാമ്പു ഒന്നുമില്ല, നമ്മുടെ ഷാമ്പു തന്നെ നമ്മൾ അവർക്ക് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഞാൻ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഷാമ്പു മേടിച്ചതാണ്, എന്തായാലും പോയതല്ലേ. പിന്നെ ഉള്ള ഐറ്റംസ് ആണ് വേണ്ടി ഈ കാണുന്നതെല്ലാം. ദാണ്ട് അവർക്ക് കത്രികയൊക്കെ വേണമെന്ന് പറഞ്ഞിരുന്നു. ഇത് മുമ്പ് തന്നെ എറേസർ രണ്ടുപേർക്കും മേടിച്ചതിൻ്റെയാണ്. അതുകൊണ്ട് അവിടെ ഇത് നമ്മുടെ സ്റ്റിക്കാണ്. അതൊരു പത്ത് പന്ത്രണ്ടോ പത്തോ എട്ടോ എങ്ങാണ്ടാണോ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഉണ്ട്. ഇത് നമ്മുടെ കത്രികയൊക്കെ അവർ വേണമെന്ന് പറഞ്ഞു. അതിൻ്റെ കത്രികയുണ്ട്. അതിന് പറ്റിയ അതിൻ്റെ ക്യാപ്പ് സഹിതമാണ് കത്രിക വരുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ക്യാപ്പ് ഇട്ട് വെക്കാം. പിന്നെ അവർക്ക് വേണ്ട ഇത് വാഷബിളായിട്ടുള്ള മാർക്കേഴ്സാണ്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ കഴുകിയൊക്കെ കയ്യിലൊക്കെ പറ്റിയാലും കഴുകി കഴിഞ്ഞാൽ ഇതിൻ്റെ ആ കയ്യിൽ നിന്നുള്ള അതെല്ലാം അങ്ങ് പോകും. അപ്പോൾ അങ്ങനെയുള്ള മാർക്കറും കാര്യങ്ങളുമാണ്. അത് നമ്മൾ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ പിന്നെ ഇതും അതുപോലെ തന്നെ വേറൊരു കത്രിക. ഇപ്പോൾ രണ്ടുപേർക്ക് ബ്ലൂ പിങ്ക് രണ്ട് കളർ നമ്മളങ്ങ് മേടിച്ചു. ഇനി അത് ഒരു വഴക്ക് വേണ്ടാന്ന് വെച്ചിട്ട്. ഓക്കെ, രണ്ടും രണ്ടുപേർക്ക് അറിയാലോ സ്റ്റിക്കാണ് ഇത്. പിന്നെ ഇത് അതുപോലെ ക്രയോൺസ് ആണ്. ഇത് ക്രയോൺസ് ആണ്. ഒരു ബോക്സ് ഒരു ബോക്സ് അവർ പറഞ്ഞുള്ളൂ. അങ്ങനെ രണ്ടുപേർക്കും കൂടെ നമ്മൾ രണ്ട് ബോക്സാണ് മേടിച്ചത്. അപ്പം ഇത് ഹാൻഡ് ഹാൻഡ് സാനിറ്റൈസർ വേണമെന്ന് അവർ പറഞ്ഞിരുന്നു. ഒരു ബോട്ടിൽ ഇവിടെ ഉണ്ട്. നമ്മളങ്ങനെ രണ്ടുപേർക്കും രണ്ടെണ്ണം മേടിച്ചിരിക്കുകയാണ്. ആ ഇതും പിന്നെ ഗ്ലൂ അതും കുറേ അതും കുറേ മേടിക്കേണ്ടി വന്നു. എല്ലാം കൂടെ എത്ര എണ്ണമുള്ളത് ഞാൻ അവസാനം പറയാം. പിന്നെ ഇത് പെൻസിലാണ് കേട്ടോ, ഷാർപ്പായിട്ടുള്ള പെൻസിലാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പാക്കറ്റ് പന്ത്രണ്ടെണ്ണം വെച്ച് വേണമെന്ന് പറഞ്ഞു. ഇത് ഇരുപത്തിനാല് ബോക്സ് ഇരുപത്തിനാലെണ്ണം വരും. അപ്പോൾ ഞങ്ങളിതൊരു ബോക്സ് അതങ്ങനെ മേടിച്ചു. ഓക്കെ,
ബോസ് വരുമോ? ബോസ് കാണും. ബോസ് വരുമോ? ബോസ് വേണ്ട പപ്പ.
പിന്നെ ഇതൊക്കെ നമ്മൾ അവർക്ക് എന്തായാലും അവിടെ പോയാലും അവർക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള ജസ്റ്റ് ആ ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മൾ മേടിച്ചതാണ്. പിന്നെ അതെ, അവർക്കൊരു കേക്ക് നമ്മൾ മേടിച്ചു. ഇത് ഇച്ചിരി ലാഭത്തിന് കിട്ടി കേട്ടോ. അതുകൊണ്ട് ഏഴ് ഡോളറിന് അങ്ങോട്ട് കിട്ടി. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് ഒരെണ്ണം അങ്ങ് മേടിച്ചത്. നമ്മൾ അല്ലാതെ ഇവിടെ പോവുകയാണെങ്കിൽ ഇച്ചിരി റേറ്റ് കൂടുതലാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇതും കൂടെ ഞങ്ങളങ്ങ് മേടിച്ചു. ഓക്കെ, പിന്നെ നമ്മൾ മേടിച്ചത് കുറച്ച് ലോഷനും കാര്യങ്ങളും ഒക്കെയാണ്. ഓക്കെ, ഇതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചതാണല്ലോ. ഓക്കെ, ഇതൊക്കെ ഇത്രയൊക്കെ ഐറ്റംസ് ആണ് പിന്നെ ഞാൻ നിങ്ങൾ മേടിച്ചത്.
അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്രയൊക്കെയാണ്. അപ്പം ഇനിയും കിടപ്പുണ്ട് കേട്ടോ, ഇനി സ്കൂൾ ബാഗ് കിടപ്പുണ്ട്. പിന്നെ അവർക്ക് ഹെഡ്സെറ്റ്, നമുക്ക് ഹെഡ്സെറ്റൊക്കെ മേടിക്കാനുണ്ട്, അവർക്ക് സ്കൂൾ ബാഗ് മേടിക്കാനുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഇനി ഉണ്ട് മേടിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ മേടിക്കാനൊരു വീഡിയോ കൂടെ ഞാൻ കാണിക്കുന്നതായിരിക്കാം. ഓക്കെ, അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.